നമസ്കാരം, STORIES AND MATTERSലേക്ക് ഏവർക്കും സ്വാഗതം. ഈ STORIES AND MATTERSലെ പ്രിയപ്പെട്ടവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക്, ഒരു പുതിയ ലോകത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
ചാരച്ചെന്നായ ഒരു ചുരുങ്ങിയ വിവരണം. ചാരച്ചെന്നായ Grey Wolf Canis lupus നായവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ മൃഗമാണ്. ഇവ വടക്കൻ അർദ്ധഗോളത്തിൽ വ്യാപകമായി കാണപ്പെടുന്നു. ഇവയുടെ ശാസ്ത്രീയ നാമം കാനിസ് ലൂപ്പസ് എന്നാണ്. വിവിധതരം ആവാസ വ്യവസ്ഥകളിൽ ജീവിക്കാൻ കഴിവുള്ള ഇവ ആർട്ടിക് തുന്ദ്ര മുതൽ മരുഭൂമികൾ വരെ കാണപ്പെടുന്നു. ചാരച്ചെന്നായയുടെ ചില പ്രത്യേകതകൾ: കൂട്ടായ്മയും സാമൂഹിക ഘടനയും. ചെന്നായ്ക്കൾ കൂട്ടമായി ജീവിക്കുന്ന മൃഗങ്ങളാണ്. ഇവ പാക്കുകൾ, പാക്സ് എന്നറിയപ്പെടുന്ന കുടുംബക്കൂട്ടങ്ങളായിട്ടാണ് ജീവിക്കുന്നത്. ഒരു പാക്കിൽ 5 മുതൽ 12 ചെന്നായ്ക്കൾ വരെ ഉണ്ടാകാം. ചിലപ്പോൾ 40 അംഗങ്ങളുള്ള പാക്കുകളും കാണാം. ആൽഫ ജോഡിയായ ഒരു ആൺചെന്നായും പെൺചെന്നായുമാണ് സാധാരണയായി പാക്കിനെ നയിക്കുന്നത്. വേട്ടയാടൽ, പ്രദേശം സംരക്ഷിക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ ഇവർ സഹകരിച്ച് പ്രവർത്തിക്കുന്നു. വേട്ടയാടൽ. ചെന്നായ്ക്കൾ മികച്ച വേട്ടക്കാരാണ്. ഇവ സാധാരണയായി മാൻ, എൽക്ക്, കാട്ടുപന്നി തുടങ്ങിയ വലിയ മൃഗങ്ങളെ കൂട്ടായി വേട്ടയാടുന്നു. ചെറിയ ഇരകളെ ഒറ്റയ്ക്കും വേട്ടയാടാറുണ്ട്. ഇവയുടെ വേഗതയും സഹനശക്തിയും വേട്ടയാടലിന് സഹായിക്കുന്നു. ആശയവിനിമയം. ചെന്നായ്ക്കൾ വിവിധതരം ശബ്ദങ്ങളിലൂടെയും ശരീരഭാഷയിലൂടെയും ഗന്ധത്തിലൂടെയും ആശയവിനിമയം നടത്തുന്നു. ഓരിയിടുന്നത്, ഹൗളിംഗ് അവയുടെ ആശയവിനിമയത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ഇത് പാക്കിലെ അംഗങ്ങളെ വിളിക്കാനും പ്രദേശം അടയാളപ്പെടുത്താനും ഉപയോഗിക്കുന്നു. ഇന്ത്യൻ ചാരച്ചെന്നായ ഇന്ത്യൻ ഗ്രേ വുൾഫ്. ഇന്ത്യൻ ചാരച്ചെന്നായ കാനിസ് ലൂപ്പസ് പാലിപീസ് ചാരച്ചെന്നായയുടെ ഒരു ഉപവിഭാഗമാണ്. തെക്കു പടിഞ്ഞാറൻ ഏഷ്യയിലും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും ഇവ കാണപ്പെടുന്നു. ഇന്ത്യൻ ചെന്നായ്ക്കൾ താരതമ്യേന ചെറിയ കൂട്ടങ്ങളായാണ് സഞ്ചരിക്കുന്നത്. മറ്റ് ചെന്നായ്ക്കളെ അപേക്ഷിച്ച് ശബ്ദമുണ്ടാക്കുന്നത് കുറവാണ്. ഇവയെ വളരെ തന്ത്രശാലികളായി കണക്കാക്കുന്നു. ഇന്ത്യയിൽ ഇവയുടെ എണ്ണം കുറഞ്ഞുവരികയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങളുടെ പട്ടികയിൽ ഇവയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചാരച്ചെന്നായയെക്കുറിച്ചുള്ള ചില നിഗൂഢതകളും തെറ്റിദ്ധാരണകളും. ചന്ദ്രനെ നോക്കി ഓരിയിടുന്നു. ചെന്നായ്ക്കൾ ചന്ദ്രനെ നോക്കി ഓരിയിടുന്നു എന്നത് ഒരു കെട്ടുകഥയാണ്. അവ ഓരിയിടുന്നത് പാക്കിലെ അംഗങ്ങളുമായി ആശയവിനിമയം നടത്താനും പ്രദേശം അടയാളപ്പെടുത്താനുമാണ്. രാത്രിയിൽ, പ്രത്യേകിച്ച് പൂർണചന്ദ്രനുള്ളപ്പോൾ ഇവ കൂടുതൽ സജീവമാകാറുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ തെറ്റിദ്ധാരണ വന്നത്. ക്രൂരത. പലപ്പോഴും ചെന്നായ്ക്കളെ ക്രൂരരും അപകടകാരികളുമായി ചിത്രീകരിക്കാറുണ്ട്. എന്നാൽ അവ സാധാരണയായി മനുഷ്യരെ ആക്രമിക്കാറില്ല. മനുഷ്യരുമായുള്ള ഏറ്റുമുട്ടലുകൾ വളരെ അപൂർവമാണ്. വർഗീകരണത്തിലെ സങ്കീർണതകൾ. നായകൾ ചാരച്ചെന്നായയുടെ ഉപവിഭാഗമാണെന്ന് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഇവയുടെ ജനിതകപരമായ ബന്ധങ്ങളെക്കുറിച്ച് ഇപ്പോഴും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.